അഴകേറുന്നൊരു മംഗല്യം, അജബേറുന്നൊരു പൊൻസുദിനം, ഇഷ്കിൻ മധുവിധു നുണയും നല്ലൊരു കല്യാണത്തിൻ നാളണവായി.
സ്നേഹാർപ്പണത്തിന്റെ സുന്ദര സുമോഹന പാതയിലേക്ക് ചേക്കേറാൻ രണ്ടു മനങ്ങൾ തുടികൊള്ളുന്ന വിവാഹനാൾ വന്നു ചേർന്നു. സന്തോഷത്താൽ കൂട്ടുകുടുംബം ഒന്നു ചേർന്നു. മൈലാഞ്ചി ചുവപ്പിന്റെ മുഞ്ചിൽ മുല്ലപ്പൂവിന്റെ നറുമണത്താൽ പ്രിയമാരനെയും കാത്ത് പുതുനാരി സഫ്ലയും സ്നേഹം കോർത്ത് നെയ്തെടുത്ത മഹറുമാലയുമായി നാരിയിൽ ചാർത്താൻ അഴകോടമാരൻ ആശിക്കും ഒരുങ്ങിടലായി. മുത്തുറസൂലുള്ളാഹി തങ്ങളുടെ നിക്കാഹെന്ന തിരുപാതയിലൂടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നവമിഥുനങ്ങൾക്ക് ഒരായിരം മംഗളാശംസകൾ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ.
സ്നേഹലോകം മോഹിക്കുന്ന കിളികൾ തമ്മിൽ ചേരലായി. അല്ലഫല്ലാഹു ബൈനകുമാ ജമഅല്ലാഹു ബൈനകുമാ ദൗമൻ ദവാമൻ അല്ലാഹു വഫിഖ് ലഹുമാ യാ അല്ലാഹ്. ലങ്കിടും സുന്ദര നാള്, റങ്കിടും തങ്കനിലാവ്, പൊങ്ങിടും ഇഷ്കിൻ ചേല്, മിന്നിടും മംഗളരാവ്.